തിരൂരുകാരുടെ സ്വന്തം ബാലേട്ടൻ സാധാരണക്കാരുടെ വാഹനമായ ഓട്ടോറിക്ഷയുമായാണ് ബാലകൃഷ്ണൻ ആദ്യമായി തിരൂരിലെത്തുന്നത് മിനിമം ചാർജ് അമ്പത് പൈസ ഉണ്ടായിരുന്ന കാലം മുതൽ ആരംഭിച്ച ഓട്ടോ ജീവിതം ഇപ്പോഴും എഴുപത്തി ഒന്നിന്റെ ചുറുചുറുക്കിലും തുടരുകയാണ് ഇനി മരിക്കുന്നതുവരെ തിരൂരിൽ ഓട്ടോ ഓടിക്കണമെന്നാണ് ആഗ്രഹമെന്ന് ബാലകൃഷ്ണൻ ടി സി വി ന്യൂസിനോട് പറഞ്ഞു ഡ്രൈവറുടെ സീറ്റിനടിയിലെ കിക്ര ചവിട്ടി സ്റ്റാർട്ടാക്കുന്ന ലാംബർട്ട ഓട്ടോ നമ്പർ കേലം ഒന്ന് രണ്ട് പൂജ്യം ഒന്ന് കോഴിക്കോട് സ്വദേശിയായ കൂട്ടോളിക്കാരൻ കുനിയത്ത് ബാലകൃഷ്ണൻ ഇന്ന് തിരൂരക്കാരുടെ സ്വന്തം ഓട്ടോ ബാലേട്ടനാണ് വന്നതെന്ന് പറഞ്ഞാൽ ഞാൻ കോഴിക്കോട് വണ്ടി ഓടിക്കായിരുന്നു വണ്ടി ഓടിക്കുമ്പോൾ ഒരു മഞ്ചേരിക്കാരൻ ഒരു കൃഷ്ണൻ എന്ന് പറഞ്ഞ ആൾക്ക് ഗവർമെന്റ് ഇതില് വണ്ടി കിട്ടി പാവപ്പെട്ട സ്വയം തൊഴിൽ രൂപത്തിൽ അങ്ങനെ ആ വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവരാൻ അറിയില്ല അങ്ങനെ എൻ്റെ സഹായം തേടിയത് എൻ്റെ സഹായം തേടി അങ്ങനെ ഞാനും ഞാനിവിടെ വന്ന് അന്നൊരു ഞായറാഴ്ചയായിരുന്നു അപ്പം എന്നോട് പറഞ്ഞു നിങ്ങൾ പോകല്ലേ നമുക്ക് നാളെ രജിസ്റ്റർ ചെയ്തിട്ട് അങ്ങനെ രജിസ്റ്റർ ചെയ്യാൻ മലപ്പുറത്ത് കൊണ്ടുപോയിട്ട് രജിസ്റ്റർ ചെയ്ത് രജിസ്റ്റർ ചെയ്ത് പെർമിറ്റ് കിട്ടിയത് തിരൂര് അങ്ങനെയാണ് തിരൂരേക്ക് വരാനുള്ള കാരണം എനിക്കും അറിയില്ല എൻ്റെ മലയാളിക്കും അറിയില്ല തിരൂരെന്താണെന്നുള്ളത് നല്ലൊരു ബിൽഡിംഗ് പോലും തിരൂരില്ലായിരുന്നു ആ കാലത്ത് അങ്ങനെ കോഴിക്കോട് സ്വദേശി ബാലേട്ടൻ തിരൂരിലെ ആദ്യ ഓട്ടോ ഡ്രൈവറായിട്ട് വർഷം കഴിഞ്ഞു ആ ഞാൻ വർഷമായി ഓട്ടോ ഓടിക്കാൻ തുടങ്ങി അതായത് എഴുപത് മുതൽ വണ്ടി തന്നെയാണ് മിനിമം ചാർജ് അമ്പത് പൈസ ഉണ്ടായിരുന്ന കാലം മുതൽ ആരംഭിച്ച ഓട്ടോ ജീവിതം എഴുപതിൽ ചുറു ചുറുക്കിലും തുടരുകയാണോ വ്യത്യാസം എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ ഈ ഓട്ടോക്ക് അന്ന് ഇറങ്ങുകയാണെങ്കിൽ ഞാൻ തിരൂരിൽ ഒരു പത്തിരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം വാങ്ങിയിട്ടുണ്ടാവും കാരണം അന്നൊന്നും ഇത്ര എണ്ണ ചിലവ് കുറഞ്ഞ വണ്ടിയല്ലായിരുന്നു അന്ന് ഞാൻ ഓട്ടോയിൽ വരുന്ന കാലത്ത് അൻപത് പൈസയാണ് മിനിമം ചാർജ് തിരൂരിൽ വരുമ്പോൾ ഒരു ഉറുപ്പിയാണ് മിനിമം ചാർജ് പക്ഷേ ഈ അമ്പത് പൈസ മിനിമം ചാർജ് ഉള്ളപ്പോൾ ഒരു ചായക്കൊരു പൈസ ഒരു ഒരു കടിക്ക് പൈസ നമ്മൾ കൊടുക്കണം ചായക്ക് കിലോമീറ്റർ വേഗത്തിനപ്പുറം ആക്സിലേറ്റർ കൂട്ടൻ ബാലകൃഷ്ണന്റെ കൈ വഴങ്ങില്ല പറപ്പിച്ച് വിടുമോ എന്ന് ചോദിക്കുന്ന യാത്രക്കാരുടെ യാത്രക്കാരുടെ ജീവനാണ് പ്രധാനമെന്നാണ് ബാലേട്ടന്റെ മറുപടി അതിൽ കൂടുതൽ കൂടുതൽ പോവാൻ ചില ആൾക്കാർ ട്രെയിന് വരുന്ന ഡ്രൈവറെ ട്രെയിന് വരുന്നുണ്ടോ ഒന്ന് വേഗം അറിയും നിങ്ങൾ വേറെ വണ്ടിക്ക് വരയ്ക്കൊള്ളില്ല രണ്ടായിരത്തി പതിനഞ്ചിൽ മികച്ച ഓട്ടോ ഡ്രൈവർക്കുള്ള പുരസ്കാരം നൽകി മോട്ടോർ വാഹന വകുപ്പ് ആദരിച്ചിട്ടുണ്ട് ജോയിൻറ് ആർട്ടിരു രണ്ടായിരത്തി പതിനഞ്ചില് ഇന്ന ഏറ്റവും നല്ല ഡ്രൈവറായി തിരഞ്ഞെടുത്ത് അവാർഡുകൾ തന്ന് പിന്നെ ജനമൈത്രി പോലീസിന്റെ ഉണ്ടായിരുന്നു പിന്നെ മുത്തൂറ്റ പിൻകോർപ്പ് എന്ന് പറയുന്ന അവരുടെ ഒരു എല്ലാവരും നല്ല സഹായം തന്നെയാണ് ഓട്ടോ ഓടിച്ചു സംതൃപ്തനാണ് ബാലേട്ടൻ അതെ സന്തോഷാണ് ഇതിലിപ്പോ പത്ത് കിട്ടിയാലും നൂറ് കിട്ടിയാലും ആയിരം കിട്ടിയാലും ഒക്കെ ഞമ്മക്ക് ഇതിപ്പോ ഇരുന്നൂറ്റി അമ്പത് ഉറുപ്യ മലയാളിക്ക് കൊടുക്കണം ആ ഇരുന്നൂറ്റി ആ കിട്ടണം വണ്ടി ഓടുകയാണെങ്കിൽ കിട്ടും ഇരുന്നൂറ്റി അമ്പത് ഉറുപ്യണ്ണടിക്കണം കഴിച്ചിട്ട് വേണം നമുക്ക് ചെലവിനും എന്തെങ്കിലും കിട്ടിയ പണം കൊണ്ട് ിൽ അഞ്ചു സെന്റ് സ്ഥലം വാങ്ങി അവിടെ ഒരു വീട് വെച്ചും നാല് പെൺമക്കളെ വിവാഹം അദ്ദേഹം കഴിപ്പിച്ചയച്ചു വളരെ അഭിമാനത്തോടെയാണ് ജീവിക്കുന്നത് എനിക്ക് നാല് പെൺകുട്ടികളാണ് നാല് പെൺകുട്ടികളെ ഞാൻ കല്യാണം കഴിച്ചു സ്വന്തമായിട്ട് ഒരു അഞ്ചു സെന്റ് ഭൂമി വാങ്ങി സ്ഥലം ഞങ്ങൾ അവിടെ ജീവിക്കുന്നു ഇനി മരിക്കുന്നതുവരെ തിരൂരിൽ ഓട്ടോ ഓടിക്കണമെന്നാണ് ബാലകൃഷ്ണന്റെ ആഗ്രഹം ഓട്ടോ മരിക്കാനാണ് ആഗ്രഹം അമ്പത് വർഷമായി തിരൂരിൽ തന്നെ ഓട്ടോ ഓടിക്കുന്ന ബാലേട്ടണി ഇനിയുള്ള കാലം അങ്ങേയറ്റം ഇവിടെ തന്നെ ഓട്ടോ ഓടിക്കാനാണ് ആഗ്രഹം അദ്ദേഹത്തിന്റെ എല്ലാ ആഗ്രഹങ്ങളും സഫലമാവട്ടെ നമുക്ക് ആശംസിക്കാം ക്യാമറാമാൻ വൈഷ്ണനോടൊപ്പം റിപ്പോർട്ടർ ഉണ്ണിമായി ടി സി ന്യൂസ് തിരൂർ